പ്രൗഡ് യൂണിവേഴ്സിറ്റിയുടെ Cost of War Project report Donald ട്രംപിന് എതിരാണ്. Cost of War Project report പ്രകാരം അമേരിക്കയുടെ ചിലവിലാണ് ഈ തെണ്ടിത്തനം ഇസ്രായേൽ കാട്ടിക്കൂട്ടിയത്. 2 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ സഹായമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. വിദേശ സൈനിക സഹായം എന്ന പേരിലാണ് ഈ സഹായം ട്രംപ് നൽകിയത്. ഈ സഹായം കൊണ്ടാണ് ഇസ്രായേൽ ഈ തോന്നിവാസങ്ങളെല്ലാം കാട്ടിക്കൂട്ടിയത്. ഈ സഹായത്തിൻ്റെ ബലത്തിലാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്, യമനിൽ പല പ്രാവശ്യം കടന്നാക്രമണം നടത്തിയത്. ഗസയെ ഭസ്മമാക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. ഹമാസ് പോരാളികളോട് മുട്ടാൻ ഇസ്രായേലിന് ശക്തിയില്ല എന്ന് തെളിഞ്ഞു. പിന്നീട് അവർ കാട്ടിക്കൂട്ടിയതെല്ലാം ക്രൂരതയുടെ അങ്ങേ അറ്റത്തെ പ്രതിഭാസങ്ങൾ. ഗസയിൽ ഒരൊറ്റ കെട്ടിടം പോലും അവശേഷിക്കുന്നില്ല. തെക്കൻ ഗസയിൽ ഒരൊറ്റ കെട്ടിടം പോലും, ഗസ സിറ്റിയിൽ ഒരൊറ്റ കെട്ടിടം പോലും അവശേഷിക്കുന്നില്ല. അത്രയ്ക്ക് ക്രൂരതയാണ് ഇസ്രായേൽ ചെയ്തത്. ഈ ക്രൂരത അമേരിക്കയുടെ ചെലവിലാണ് നടത്തിയത്. ഇസ്രായേലിന് ഇത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ല. മാത്രമല്ല, അമേരിക്ക തങ്ങളുടെ എയർ ഡിഫൻസ് സിസ്റ്റം താഡ് ഇസ്രായേലിന് നൽകി. അതൊക്കെ സ്ഥാപിച്ചാണ് ഇറാൻ്റെ ആക്രമണത്തെ ഒരു പരിധിവരെ ഇസ്രായേൽ തടഞ്ഞത്. അല്ലെങ്കിൽ ഇറാൻ്റെ മിസൈൽ വർഷത്തിൽ ഇസ്രായേൽ കാണില്ലായിരുന്നു. അത്രയേറെ ശക്തമായ മിസൈൽ വർഷമാണ് 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇറാൻ നടത്തിയത്. എന്തായാലും അമേരിക്കയുടെ കള്ളക്കളി പ്രൗഡ് യൂണിവേഴ്സിറ്റിയുടെ കോസ്റ്റ് ഓഫ് വാർ പ്രോജക്റ്റ് റിപ്പോർട്ടിലൂടെ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ഇപ്പോൾ സമാധാനത്തിൻ്റെ പാതയിലാണ്. സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നു. സമാധാന ചർച്ചകൾ വരുന്നതോടുകൂടി തനിക്ക് നൊബേൽ പ്രൈസ് കിട്ടുമെന്ന് ഡൊണാൾഡ് ട്രംപ് തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പ്രൗഡ് യൂണിവേഴ്സിറ്റിയുടെ Cost of War Project report പുറത്തു വന്നതോടുകൂടി ഡൊണാൾഡ് ട്രംപിനെ നോക്കി പറയുന്നു, "ട്രംപേ, നിങ്ങളൊരു കള്ളനാണ്. നിങ്ങൾ നൊബേൽ സമ്മാനത്തിന് വേണ്ടിയാണ് ഈ തറക്കളി ഇപ്പോൾ കളിക്കുന്നത്." ഹമാസിനെ കീഴടക്കിയിട്ടില്ല ഇസ്രായേൽ ഇതുവരെ. നമ്മുടെ സംഘി യൂട്യൂബേഴ്സ് പറയുന്നത് ഇസ്രായേൽ വമ്പിച്ച വിജയം നേടി, ഹമാസ് തീർന്നു, ഹമാസ് ഭസ്മമായി. എവിടെ ഭസ്മമാകാൻ? സമാധാന ചർച്ചയിൽ പങ്കെടുത്ത ഹമാസ് നേതാക്കൾ അവരുടെ നിലപാട് വ്യക്തമാക്കി. അവർ പച്ചയ്ക്ക് തന്നെ തങ്ങളുടെ നിലപാട് പറഞ്ഞു. അവർ പറഞ്ഞത് ഇസ്രായേൽ സേനയുടെ സമ്പൂർണമായ പിന്മാറ്റമാണ്. ഇസ്രായേൽ സേനയുടെ സമ്പൂർണമായ പിന്മാറ്റമാണ് അവരുടെ ലക്ഷ്യം. മാത്രമല്ല, അവർക്ക് ഗസയിൽ അവരുടെ തന്നെ, പലസ്തീൻ്റെ തന്നെ ഭരണാധികാരികൾ വേണം. ഇതൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസ് തോൽവി അടഞ്ഞിട്ടില്ല. ബന്ദികളെ കൈമാറുമ്പോൾ ഹമാസും ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ പിടിച്ചു വച്ചിരിക്കുന്ന പലസ്തീൻ നേതാക്കളെ വിട്ടയക്കുക എന്ന ഡിമാൻഡ്. ഈ ഡിമാൻഡ് അംഗീകരിക്കാൻ ഇസ്രായേൽ നിർബന്ധിതമായിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഹമാസിനെ തീർത്തു എന്ന് പറയുന്ന ഇസ്രായേൽ, അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസിനെ തീർത്തു എന്ന് പറയുന്ന സംഘി മാധ്യമങ്ങൾ ഒന്നും കാണാതെയും കേൾക്കാതെയുമാണ് വാർത്തകൾ വിടുന്നത്. അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ഒക്കെ സത്യസന്ധമായ വാർത്തകൾ വിട്ടിരിക്കുന്നു. ഇസ്രായേൽ ഗസയിൽ നടത്തിയത് അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കുന്ന രീതിയാണ്. ആ വംശഹത്യ കണ്ട് രസിച്ചിരിക്കുകയായിരുന്നു ട്രംപ്. പെട്ടെന്നാണ് ട്രംപിന് നൊബൈൽ സമ്മാനം വേണമെന്ന് തോന്നിയത്. ഉടൻ തന്നെ സമാധാന കരാർ ഉണ്ടാക്കി. മറ്റടുത്ത് ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ട്രംപിന് പണി പാളിയെന്ന് മനസ്സിലായി. കാരണം അമേരിക്കയുടെ ഖത്തറിലെ സൈനിക താവളത്തിന് നേർക്ക് ഇറാൻ ആക്രമണം നടത്തി. അതോടെ പണി പാളിയെന്ന് മനസ്സിലായ ട്രംപ് സമാധാന കരാർ ഉണ്ടാക്കി. അത് തൻ്റെ മികവ് കൊണ്ടാണെന്ന് വിളിച്ചു പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ, ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ അത് ഇല്ലാതാക്കിയത്, അത് അനുരഞ്ജനത്തിലെത്തിച്ചത് താനാണെന്ന് മേനി പറഞ്ഞ് നടന്നു. ഇപ്പോൾ ഗസയിൽ വംശഹത്യ നടത്താൻ 2 ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവാക്കിയിരിക്കുന്നു ട്രംപ്. അതിനുള്ള വിദേശ സൈനിക സഹായം ഇസ്രായേലിന് നൽകിയിരിക്കുന്നു. എന്നിട്ട് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാക്കി നൊബേൽ സമ്മാനം അടിച്ചെടുക്കാൻ ട്രംപ് കളിക്കുന്നു. എന്തായാലും ഹമാസ് കീഴടങ്ങാതെ തന്നെ നിൽക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. എന്തായാലും അമേരിക്കയുടെ തനിനിറം വ്യക്തമായിരിക്കുന്നു.